ഒന്നും കൂടി ഒന്ന് കാണണം. അപ്പോ സത്താർ പന്തല്ലൂര് നിർബന്ധമായിട്ടും ഒരു കാര്യം മാത്രം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താണെന്നറിയാമോ? അതായത് ഈ മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി നമ്മളൊരു സംസ്ഥാനമായിട്ട് മാറിയാൽ താത്താമാരുടെ വികസന പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി സജീവമാകും. കുഴപ്പമുണ്ടോ? ഉമ്മറവും പിന്നാമ്പുറവും ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് വിശാലമാക്കാൻ ശ്രമിക്കും. പ്രശ്നമൊന്നുമില്ലല്ലോ. ദാ ഇതുപോലെ ഞാൻ ഇന്നലെ കാണിച്ചാണ്. എന്നാലും ഷൂവിന്റെ വള്ളിയാ ഇവളും ഇവനുമൊക്കെ വളി വിട്ടാലും അതിലും നോക്കണം മയക്കുമരുന്നുണ്ടോ എന്ന്.
Thank you for waiting, ladies and gentlemen. We do have the first class medal ready
വാടേ ഇതൊക്കെ
Sapphire Ruby. It shows the
Jaleel കാക്ക അറിഞ്ഞ് പറഞ്ഞതാട്ടോ.
Also,
എന്റെ പൊന്ന് തങ്ങളെ, തങ്ങൾ അവിടെ നിന്നൊന്ന് പറയണം ഇതൊക്കെ ഹറാമാണെന്ന്. അല്ലെങ്കിൽ ഇവളുമാര് സകല ഹോളുകളും അടച്ചു കൊണ്ടുവരും. പിന്നെയും ഇവന്മാര് തന്നെ തുറക്കണം.
And now we'll enter three that throws 20 story higher to the
lipstick നോക്കെന്തുവാ വന്ന് വീഴുന്നേന്ന്.
എന്തുവാടേ ഇതൊക്കെ? കാഞ്ഞ വിളവാണ് ഇവന്മാർക്ക് കേട്ടോ. എന്തുവാടേ ഇതൊക്കെ? ഇവന്മാരാണെന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് തന്നെ. ഇതെന്തിനാ പിന്നെയും കാണിച്ചതെന്നറിയാമോ? ഇന്നലെ ഈ വീഡിയോയും കാണിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് അങ്ങ് പോയല്ലോ. എങ്ങനെയാ തീരുക ഈ ബ്ലൂ? എങ്ങനെയാ തീരുക? വീണ്ടും വീണ്ടും ഇതിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയല്ലേ? എങ്ങനെയാ ഇത് തീരുന്നത്? അപ്പൊ ഇന്നലെ വാട്സപ്പിനകത്ത് വന്നിട്ട് പൂരത്തെറി, നമ്മുടെ മറ്റേ കോളിംഗ് നമ്പർ ഉണ്ടല്ലോ, ഇനിയും ആ വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കിൽ തലയെടുക്കുന്നു, വന്ന് എടുത്തിട്ട് പോടാന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് ഞാനത് കാണിക്കുമെന്ന് പറഞ്ഞു. ഒരു കിലോയുമായിട്ട് ഒരു പെണ്ണല്ല, നിരന്തരം ഇതേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടുന്നു. ഇത് പിടിക്കുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ ക്രിമിനലുകൾ, അതുപോലെ മലദ്വാർ ഗോൾഡുകാർ എവിടെയാ ഉള്ളത്? എവിടെയാ ഉള്ളത്? നമ്മുടെ സ്വന്തം മലപ്പുറത്ത്. കുറച്ചാളുകൾ ആരെങ്കിലും കൊന്നു, മയക്കുമരുന്ന്, കഞ്ചാവ്, തട്ടിപ്പ്, വെട്ടിപ്പ്, അവിഹിതം, നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, കള്ളക്കടത്ത്, രാജ്യദ്രോഹം, ചാവേറാകുക, ഇരുമ്പ് നിക്കറിട്ടിട്ട് ചാരപ്രവൃത്തി ചെയ്യുക, എല്ലാത്തിനും നമ്പർ 1 നമ്മളാണ് എന്ന് നിങ്ങൾ തെളിയിക്കുവാണ്. എന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലയെടുക്കണം. ഇന്നലെ ഒരുത്തൻ വന്ന് പറയുന്നത് കേട്ടു, എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന്. ആ വലിയൊരു ചീത്തയും വിളിച്ചിട്ട്. എന്തിനാ ഇതൊക്കെ പുറത്ത് പറയുന്നില്ലേ? വെള്ളാപ്പള്ളി നടേശനെ കത്തിക്കുമെന്ന് പറയാൻ പറ്റുമോ? കാരണം അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്.
എനിക്കാകുമ്പോ മതപിൻബലവുമില്ല, രാഷ്ട്രീയ പിൻബലവുമില്ല. പക്ഷേ ഇവിടെ കുറച്ച് ജനങ്ങളുണ്ടല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന. കഴിഞ്ഞോ?
മോനെ എണിപ്പിച്ചവിടുന്ന്. ഈ സ്വഭാവം നല്ലല്ല, എണീക്ക്.
കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് ജനങ്ങളുണ്ട്. ജനങ്ങൾക്കറിയാം ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യം എന്താണ് എന്ന്, ഈ മത തീവ്രവാദം എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയാം. അത് മതി, അത് മതി. എന്തുകൊണ്ടാണ് എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണമെന്ന് പബ്ലിക്കിൽ വന്ന് സംസാരിക്കുകയും ജുമുഅ കുത്തുബകളിൽ അടക്കം അതേ വിഷയങ്ങൾ പരാമർശിക്കുകയും നമ്മുടെ ചാറ്റ് ബോക്സിൽ അത്തരം കമന്റ് എഴുതുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ? എന്നെ പ്രതിരോധിക്കാൻ മീശയും താടിയും നീട്ടി വളർത്തിയ തലപ്പാവിട്ട ഇവന്മാർക്ക് സാധിക്കാത്തത് കൊണ്ട്. കാരണം എന്താ? ഈ പുസ്തകത്തിനകത്ത് ഇതൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. ഈ പുസ്തകം ഇന്ന് ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവരെ എത്ര ഒളിച്ചാലും മറച്ചാലും എത്ര തന്നെ പെയിന്റ് അടിച്ചാലും വ്യാഖ്യാനിച്ചാലും വെളുപ്പിച്ചാലും ഒരു രക്ഷയുമില്ല. ഈ പുസ്തകവും കയ്യിൽ പിടിച്ച് അമുസ്ലിങ്ങളുടെ തലയെടുക്കാൻ ഇവരിറങ്ങിത്തിരിക്കുമ്പോൾ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവർ ഒരു മതരാജ്യത്തെയാണ് സ്വപ്നം കാണുന്നത്. അപ്പോൾ ആദ്യം ഇരകളാക്കപ്പെടുന്നത് ആരാണ്? അമുസ്ലിങ്ങൾ. ക്രിസ്ത്യാനികളെ രണ്ടാമത് ഇവർ സ്പർശിക്കൂ. ആദ്യത്തെയും പ്രഥമ പ്രധാനവുമായിട്ടുള്ള ഇരകളാരാ? ഹിന്ദുക്കളാ. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി 1921-നു വേണ്ടി ഇവർ കാത്തിരിക്കുന്നത്. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല എന്നിവർക്ക് പബ്ലിക്കായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇവർക്ക് മുദ്രാവാക്യങ്ങൾ മുഴക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത് തന്നെ കാരണം. ഇവരുടെ കയ്യിലാണിത് സകലതും എന്നിവർക്കറിയാം. പക്ഷേ ഇവർക്ക് കൊല്ലാൻ പറ്റിയാൽ, ഇവർക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ പറ്റിയാൽ ഒരു ജാമിതായി അല്ലടാ നിനക്കൊക്കെ കൊല്ലാൻ പറ്റൂ. എനിക്കാണെങ്കിൽ മരിക്കാനും മടിയില്ല, ജീവിക്കാനും മടിയില്ല, ഭയവുമില്ല. എടാ, മരിക്കാൻ ഭയമില്ലാത്തവരെ ഇനി എന്തോ പണങ്ങിട്ടാ പേടിപ്പിക്കുക. ഏതൊരാൾക്കും ഭയം മരിക്കാനല്ലേ? അതെനിക്ക്.